بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാന്, തജ്വീദ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് 1-ലെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം തജ്വീദിലെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഓരോ ചോദ്യത്തിനും യോജിക്കുന്ന ശരിയായ ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാനാണ്. നമുക്ക് ആദ്യം ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. അൽ വസ്ലു, ഇത്ബാഖ്, അല്ലമീർ, നീട്ടണം, ഖിലാ. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലഹുൽ മുൽക്കു എന്നതിലെ ഹാ. ലഹുൽ മുൽക്കു എന്ന ഉദാഹരണത്തിലെ ഹാ ഏത് ഹാ ആണ് എന്നാണ് ബ്രാക്കറ്റിലുണ്ട്. നമ്മളതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 9 പാഠം 4 അൽ ഹാ എന്നുള്ള പാഠത്തിൽ അവിടെ കുറേ ഉദാഹരണങ്ങൾ 3 കള്ളികളിലായി തരംതിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ എന്നിട്ട് ഏതൊക്കെ കള്ളികളിൽ ഏതൊക്കെ ഉദാഹരണങ്ങളാണ് എഴുതിയിട്ടുണ്ട് നോക്കുക. മുകളിൽ കാണിച്ച ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. ഒന്നാമത്തെ കള്ളിയിലെ ഹാ ഉകളെ തഅനീസ് ഹാ എന്നും തഅനീസിൻ്റെ ഹാ എന്നും, രണ്ടാം കള്ളിയിലെ ഹാ ഉകളെ സക്തയുടെ ഹാ എന്നും, മൂന്നാം കള്ളിയിലെ ഹാ ഉകളെ ലൊമീറിൻ്റെ ഹാ എന്നും പറയും. അപ്പോൾ മനസ്സിലായി മൂന്നാമത്തെ കള്ളിയിലുള്ളത് ലൊമീറിൻ്റെ ഹാ ആണ് എന്ന്. ആ കള്ളിയിലെ മൂന്നാമത്തെ ഉദാഹരണം നോക്കൂ, ലഹുൽ മുൽക്കു. അപ്പോൾ ഇവിടെ ചോദ്യത്തിലെ ലഹുൽ മുൽക്കു എന്നതിലെ ഹാ നമുക്ക് മനസ്സിലായി അത് ലൊമീറിൻ്റെ ഹ ആണ്. അപ്പോൾ ഇവിടെ അൽ ലൊമീർ എന്നാണ് ഉത്തരം എഴുതേണ്ടത്. ഉദാഹരണങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. ലൊമീറിൻ്റെ ഹ ആണെങ്കിൽ ലഹു നോക്കുക, അവിടെ who, he എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെറിയൊരു ടെക്നിക്കായിട്ട് മനസ്സിൽ വെക്കുക. സക്കത്തയുടെ ഹ ആണെങ്കിൽ അതിൻ്റെ അവസാനം സുക്കൂന്, ഹ ഇന് സുക്കൂനായിട്ടായിരിക്കും. തഅനീസിൻ്റെ ഹ ആണെങ്കിൽ അത് താ ആയിട്ട് ഇക്കാര്യം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തോന്നുക, നിർത്തുമ്പോഴേ അത് ഹ ആയിട്ട് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ ഏത് ഉദാഹരണങ്ങൾ വന്നാലും നമുക്ക് തരം തിരിച്ച് ഓരോന്നിനും കൃത്യമായി ആൻസർ ചെയ്താൻ വേണ്ടി സാധിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം, മൽ ഖാരിഅത്തു എന്നതിലെ ഹംസ.
മൽ ഖാരിയത്തു എന്നതിലെ ഹംസ. ഈ മൽ ഖാരിയത്തു എന്നുള്ളത് നമ്മൾ ഹാഇൻ്റെ പാഠത്തിൽ തഅനീസിൻ്റെ ഹാഇൻ്റെ ഉദാഹരണമായിട്ട് വന്നിട്ടുണ്ട്. ചോദ്യം അതല്ല, ഹംസയാണ് ചോദ്യം. മൽ ഖാരിയത്തു എന്നതിലെ ഹംസ. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 11 പാഠം 5 ഹംസത്തുൽ വസ്ൽ എന്ന പാഠത്തിൽ ഈ ഉദാഹരണം ഇല്ല എങ്കിലും നമുക്കെന്ത് ചെയ്യാം, അതിൽ നിന്ന് മനസ്സിലാക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹംസ രണ്ട് വിധാണ്. ഒന്ന് വസ്ലിൻ്റെ ഹംസ, മറ്റൊന്ന് ഖത്തഇൻ്റെ ഹംസ. വസ്ലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കാതെ തുടക്കത്തിൽ ഉച്ചരിക്കുന്ന ഹംസയാണല്ലോ. അപ്പോൾ ഇവിടെ മൽ ഖാരിഅത്തു എന്നുള്ളത് നമ്മൾ ചേർത്തി ഓതുമ്പോൾ ആ ഹംസയെ, മാ കഴിഞ്ഞിട്ടുള്ള ഹംസയെ നമ്മൾ ഉച്ചരിക്കുന്നില്ല. എന്നാൽ അത് അവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ അൽ ഖാരിയ എന്നാണ് തുടങ്ങിയത്. അപ്പോൾ ഹംസയെ പറയുന്നുണ്ട്. അപ്പോൾ അത് വസ്ലിൻ്റെ ഹംസയാണ്. അപ്പോൾ ഇവിടെ ആൻസർ ചെയ്തേണ്ടത് അൽ വസ്ല് എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ എന്താണ് വസ്ലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ, ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ നമ്മൾ ഈ പേജിൽ തന്നെ ഉണ്ട്, രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ തുടങ്ങുന്നുണ്ട്. ചേർത്തി ഇപ്രകാരം കഴിഞ്ഞിട്ട് ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ല് എന്ന് പറയുന്നു. അപ്പോൾ ഹംസത്തുൽ വസ്ല്, അപ്പോൾ അത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹംസത്തുൽ ഖത്തും കൂടി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തൊട്ടടുത്ത പാഠത്തിൽ ഹംസത്തുൽ ഖത്ത് എന്താന്ന് പറയുന്നുണ്ട്. പേജ് നമ്പർ 13 അത് അവസാനം പറയുന്നു, തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാകുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുന്നു. ഇതിൻ്റെ കൂടെ അതും കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ഇതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 പാഠം 3 അസ്സിഫാത്തു വൽ ഹുറൂഫ് എന്നുള്ള പാഠത്തിൽ സിഫത്തുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. സിഫത്തുകളും അതിൻ്റെ അക്ഷരങ്ങളെയും കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലാമത്തെ സിഫത്ത് നോക്കൂ, ഇത്തുബാക്ക്. അതിൻ്റെ അക്ഷരങ്ങൾ സ്വാദ്, ലാദ്, താ, ലാ കഴിഞ്ഞതിന് ശേഷം നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. അപ്പോൾ ഇത്തുബാക്ക് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ഇവിടെ നമുക്ക് ആൻസർ ഓപ്ഷൻസിൽ ഇത്തുബാക്ക് എന്നുണ്ട്. അപ്പോൾ ഇവിടെ എഴുതി വെക്കേണ്ടത് ഇത്തുബാക്ക് എന്നാണ്. കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട പാഠാണ്. 5 സിഫത്തുകളെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. ആ സിഫത്തുകളും അതിൻ്റെ അക്ഷരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഉദ്ദേശം ഓരോന്ന് എന്താണ് എന്നൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. വേർതിരിച്ച് നല്ല കള്ളിയിലായിട്ട് ബോക്സിലൊക്കെ ഇവിടെ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പം പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിൽ ഒരു പ്രയാസം ഉണ്ടാകുക ഹർഫുകൾ പഠിക്കാനായിരിക്കും. ഇതിൻ്റെ മുമ്പത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ഹർഫുകൾ പഠിക്കാൻ. നമ്മളതിന് ഹർക്കത്തുകൾ കൊടുത്തിട്ട് അതൊരു വാചകമായിട്ട് പഠിച്ചാൽ പെട്ടെന്ന് പഠിയും. ഹംസിൻ്റെ അക്ഷരങ്ങൾ ഇപ്പോൾ ഫ, ഹ, സ എന്നൊക്കെ പറഞ്ഞപ്പോൾ പഠിക്കാൻ ചിലപ്പം ചില പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമുക്കത് ആ ഹർക്കത്തുകൾ കൊടുത്തിട്ട് ഫഹസഹു ഷഖ്സുൻ സക്കത്ത് എന്ന ഹർക്കത്ത് കൊടുത്തിട്ട് അതങ്ങനെ പറഞ്ഞ് പഠിച്ചാൽ പെട്ടെന്ന് പഠിയും. അപ്പോൾ ചോദ്യത്തിൽ വന്നാൽ ഇതിങ്ങനെ പറഞ്ഞു നോക്കിയിട്ട് ഓരോ അക്ഷരങ്ങളും ഇങ്ങനെ വേർതിരിച്ച് എഴുതി വെച്ചാൽ മതി. അതേപോലെ തന്നെ റിഹുവിൻ്റെ അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പറയാം. ഖുദ് ഗിസ്സ ഹല്ലിൻ ഫല്ല ഷൗസിൻ സയ്യ സാഹ്. ഖുദ് ഗിസ്സ ഹല്ലിൻ ഫല്ല ഷൗസിൻ സയ്യ സാഹ്. അതേപോലെ ഇസ്തീലാവിൻ്റെ അക്ഷരം പഠിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഹർക്കത്ത് കൊടുക്കാം. ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ, ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ, അങ്ങനെ കൊടുക്കുക. പിന്നെ ഇത്ബാക്കും കൽക്കലത്തും കുറച്ച് അക്ഷരങ്ങളുള്ളത്, അപ്പോൾ പിന്നെ പഠിക്കാൻ പ്രയാസമില്ല. ഇത്ബാക്കാവുമ്പോൾ സ്വാദിൻ്റെയും ത്വാഇൻ്റെ ആ രണ്ടിനങ്ങൾ, സ്വാദ് പുള്ളിയുള്ളതും പുള്ളില്ലാത്തതും, സ്വാദ് ളാദ് ത്വാ ലാ. പിന്നെ കൽക്കലത്ത് പഠിക്കാൻ ഇങ്ങനെ വേണമെങ്കിൽ ഹർക്കത്ത് കൊടുക്കാം. ഖുത്ബ് ജദ്, ഖുത്ബ് ജദ്, അങ്ങനെയും ഹർക്കത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അക്ഷരങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നാലാമത്തെ ചോദ്യം, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ചോദ്യം വന്നാലും നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, വഖഫും അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള പാഠത്തിലാണതുള്ളത്. പേജ് നമ്പർ 17, എട്ടാമത്തെ പാഠം, വഖഫിൻ്റെ അടയാളങ്ങളും വ്യാഖ്യാനങ്ങളും എന്നുള്ള പാഠത്തിൽ വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് ഇങ്ങനെ തിരഞ്ഞു നോക്കിയാൽ നമ്മൾ രണ്ടാമതതാ വന്നിട്ടുള്ളത്. ഒന്ന് റഅ്സുവായ ആയത്ത് അവസാനിച്ചിരിക്കുന്നു. രണ്ടാമത്തേതാ ഖില എന്ന് കൊടുത്തിട്ട് അൽ വഖഫു ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, ഖില എന്നുള്ളതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട പാഠാണ്. വഖഫിൻ്റെ ആ ചിഹ്നങ്ങളും അതിൻ്റെ പേരും അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ കൃത്യമായി പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിഹ്നവും പേരും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തൊട്ട് മുമ്പുള്ള ഒരു തജ്വീദിൻ്റെ പേപ്പറിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും ഒന്നും കൂടി പറയാം. ഇപ്പോൾ റഅ്സുവായ എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ആ റൗണ്ട് കണ്ടാൽ ആയത്ത് അവസാനിച്ചിരിക്കുന്നു, അങ്ങനെ മനസ്സിലാക്കുക. നമ്മുടെ മുസാഫിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഖില എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഖില രണ്ടക്ഷരങ്ങളാണ്, ഖാഫു ലാമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അൽ വഖഫു ഔല, ഖി അൽ വഖഫു, ലാ ഔല. അപ്പോൾ അങ്ങനെ ഒന്ന് മനസ്സിലെത്തിയാൽ അത് പെട്ടെന്ന് മനസ്സിൽ കയറാൻ വേണ്ടി സാധിക്കും. പിന്നെ ത്വാ വഖഫ് മുത്തുലഖ്, മുത്തുലഖ് എന്നുള്ളൊരു ത്വാ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ അങ്ങനെ മനസ്സിലാക്കി വെച്ച് പഠിച്ചാൽ മതി. ത്വാ മുത്തുലഖ്, ത്വാ വഖഫ് മുത്തുലഖ്. പിന്നെ മീമാണ് അതിൽ പ്രധാനമായിട്ടൊന്നും ഇല്ലാത്തത്. മീം നമുക്ക് അങ്ങനെ പഠിച്ചു വെക്കാം, വഖഫ് ലാസിം. ലാസ്റ്റ് ഒരു മീമുണ്ട് എങ്കിലും വഖഫ് ലാസിം. പിന്നെ ജീമ്, ജീമ് വരുമ്പോൾ നമുക്ക് ജായിസ് അങ്ങനെ മനസ്സിലാക്കി വെക്കാം. ജീമ് വഖഫ് ജായിസ്, ജീമ് ജായിസ്. പിന്നെ സില, സ്വാദും ലാമുമാണ് പ്രധാനമായിട്ടും. അപ്പോൾ സ്വാദിന് അൽ വസ്ലു, ലാമിന് നമുക്ക് ഔല എന്ന് പറഞ്ഞേക്കാം. സില അൽ വസ്ലു ഔല. നേരത്തെ പറഞ്ഞു ഖി ലാ അൽ വഖഫു ഔല, സി ലാ അൽ വസ്ലു ഔല. അപ്പോൾ അതങ്ങനെ മനസ്സിരുത്തിയാൽ മതി. പിന്നെ സായി നോക്കുകയാണെങ്കിൽ വഖഫ് മുജവ്വസ്, ലാസ്റ്റ് ഒരു സായി ഉണ്ടല്ലോ, സ് മുജവ്വസ്, സായ് വഖഫ് മുജവ്വസ്. പിന്നെ ഖാഫ് ഖീല, അവിടെ ഒരു ഖാഫുണ്ട്. അപ്പോൾ അതങ്ങനെയൊക്കെ ഓർത്തെടുക്കാൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇങ്ങാണ്ട് ഒരു ചെറിയ ടിക്ക് പറഞ്ഞു തന്നു മാത്രമല്ല. ഖാഫ് ഖീല അലൈഹിൽ വഖഫു. പിന്നെ ആ മൂന്ന് കുത്തുകൾ കണ്ടാൽ നമുക്കറിയാം വഖഫ്, മുആനക്ക, മുറാഖബ, അത് സ്പെഷ്യലായിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ലാ നോക്കുകയാണെങ്കിൽ ലാ എന്നുള്ളത് കണ്ടാൽ ലാ തഖിഫ്, ലാ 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 തഖിഫ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. വബിഹി യസ്തഅജിലൂൻ എന്നതിലെ ഹാ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 9 പാഠം 4 അൽ ഹാ എന്നുള്ള പാഠത്തിൽ അവസാന പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കണം. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നോക്കുക. സക്തയുടെ ഹാ ഇന് എപ്പോഴും സുക്കൂനായിരിക്കും. പിന്നെ നോക്കൂ, ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂൻ ഉണ്ടെങ്കിൽ ഹാ ഇനെ നീട്ടാതെ ഉച്ചരിക്കണം എന്നാണ് പറയുന്നത്. ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ. ഇപ്പോൾ ഇതിൽ നോക്കൂ, ഈ അവസാനത്തെ ഉദാഹരണങ്ങളിൽ ലഹുൽ മുൽക്കു, അവിടെ ലഹു എന്നുള്ളത് ആ ചുവപ്പിൽ ഹു എന്നുള്ളതാണല്ലോ ലൊമീറിൻ്റെ ഹാ. അപ്പോൾ അതിന് ശേഷം ഒരു സുക്കൂന് വരുന്നുണ്ട്. അപ്പോൾ ലഹു എന്ന് നീട്ടാൻ പാടില്ല, ലഹുൽ മുൽക്കു എന്നേ പറയാൻ പാടുള്ളൂ. അതേപോലെ അൻഹു തലഹ എന്നുള്ളിടത്ത് ഹാ ഇൻ്റെ ആ ലൊമീറിൻ്റെ ഹാ ഇൻ്റെ തൊട്ട് മുമ്പ് വന്നത് സുക്കൂനാണ്, ഹാ ഇൻ്റെ മുമ്പ് വന്നത്. അപ്പോൾ നൂനിന് സുക്കൂനാണല്ലോ തൊട്ട് മുമ്പ് വന്നത്, അപ്പോൾ അവിടെ നീട്ടാൻ പാടില്ല, അൻഹു തലഹ എന്നാണ് ഓതേണ്ടത്. പിന്നെ ഇനി എന്താ പറഞ്ഞത്, ലമീറിൻ്റെ ഹാഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരലിഫിൻ്റെ ഖദർ നീട്ടിയും ഓതണം. അഥവാ ലമീറിൻ്റെ ഹാ തിരഞ്ഞു നോക്കുക, അതിൻ്റെ മുമ്പിലോ പിന്നിലോ ഹർക്കത്താണ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറച്ചൊരു അലിഫിൻ്റെ ഖദർ നീട്ടണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉദാഹരണം രണ്ടാമത്തെ അവസാനത്തെ ആ ലമീറിൻ്റെ ഹാഇൻ്റെ ഉദാഹരണങ്ങളിൽ രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ, വബിഹി യസ്തഅജിലു എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ലമീറിൻ്റെ ഹാ കണ്ടില്ലേ, ഒബി കഴിഞ്ഞിട്ടുള്ള ഹാ ചുവപ്പ് കളറിൽ കണ്ടതൊക്കെ ലമീറിൻ്റെ ഹാ ആണ്, അതിൻ്റെ മുമ്പ് ഹർക്കത്താണ്. അപ്പോൾ അവിടെ എങ്ങനെ ഓതുക? വബിഹി എന്നല്ല ഓതുക, വബിഹി യസ്തഅജിലൂൻ എന്നാണ് ഓതേണ്ടത്, ശേഷം ഹർക്കത്താണ്. അതേപോലെ തന്നെ തൊട്ട് മുകളിലും അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്. ലഹു മാ ഫിസ്സമാവാത്തി കണ്ടില്ലേ, അതിലെല്ലാം കഴിഞ്ഞിട്ടുള്ള ഹു അതാണ് ലമീറിൻ്റെ ഹാ, മുമ്പത്തെ അക്ഷരം അഥവാ ലാമിന് ഹർക്കത്താണ്. അതേപോലെ ശേഷം മീമിനും ഹർക്കത്താണ്. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെ നീട്ടിയിട്ട് ഒരു അലിഫിൻ്റെ ഖദർ നീട്ടിയിട്ടാണ് ഓതേണ്ടത്. ലഹു മാഫിസ്സമാവാത്തി എന്നാണ് ഓതേണ്ടത്, വബിഹി യസ്തഅജിലൂൻ എന്നാണ് ഓതേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ കിട്ടി, വബിഹി യസ്തഅജിലൂൻ എന്നതിൽ ഹാ നീട്ടണം എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലഹുൽ മുൽക്കു എന്നതിലെ ഹാ, അതിനോട് യോജിക്കുന്ന ഉത്തരം അല്ലമീർ. രണ്ട്, മൽ ഖാരിയത്തു എന്നതിലെ ഹംസ, അതിനോട് യോജിക്കുന്ന ഉത്തരം അൽ വസ്ല്. മൂന്ന്, നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഇത്തുബാക്ക്. നാല്, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്, അതിനോട് യോജിക്കുന്ന ഉത്തരം ഖിലാ.
5, വബിഹി യസ്തഅജിലൂൻ എന്നതിലെ ഹാ നീട്ടണം. അപ്പോൾ വബിഹി യസ്തഅജിലൂൻ എന്നാണ് ഓതേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 2 ഉത്തരങ്ങൾ ഓപ്ഷൻസായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് ശരിയായിട്ടുള്ളത്. അതിൽ ടിക്ക് ചെയ്യാണ് വേണ്ടത്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ ചോദ്യം വായിച്ച് ഉത്തരം ഉറപ്പിച്ചതിന് ശേഷം മാത്രം ടിക്ക് ചെയ്യുക. അടുത്ത കള്ളിയിലേക്ക് ടിക്ക് നീളാതിരിക്കുക. 2 ഉത്തരങ്ങൾക്ക് ഒരേപോലെ ടിക്ക് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ചോദ്യം, സജിദയുടെ ആയത്തുകൾ 10, 14. സജിദയുടെ ആയത്തുകൾ എത്ര ഉണ്ട്? 10 ആണോ 14 ആണോ? പേജ് നമ്പർ 19, പാഠം 9, സുജൂദു തിലാവ. ആ പാഠത്തിൽ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിലെ സജദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ മഹത്തായ സുന്നത്താണ്. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യം വരാം, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ മഹത്തായ സുന്നത്താണ് ആർക്ക് എന്ന് ചോദിച്ചാൽ ഇപ്പം ഈ പറഞ്ഞത് എഴുതാം. ഇനി പറയുന്ന ശ്രദ്ധിക്കൂ, 14 സ്ഥലങ്ങളിലാണ് സജിദയുടെ ആയത്തുകൾ ഉള്ളത്. അപ്പോൾ 14 സ്ഥലങ്ങളിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസിൽ 10ഉം 14ഉമാണ്. നമുക്ക് ശരിയായ ഉത്തരം 14 എന്നാണ്. ഇപ്പോൾ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതും ശ്രദ്ധിക്കൂ, ഈ സുജൂദ് ഇബിലീസിനെ അത്യധികം വേദനിപ്പിക്കും. അപ്പോൾ ഇബ്ലീസിനെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന സുജൂദ് ഏതാണെന്ന് ചോദ്യം വന്നാൽ സുജൂദ് തിലാവ എന്ന് നമുക്ക് ആൻസർ ചെയ്താം. ഇനി രണ്ടാമത്തത് ഖാഫ്, അത് നിർത്തരുത്, നിർത്താമെന്ന അഭിപ്രായമുണ്ട്. അപ്പോൾ വഖഫിൻ്റെ അടയാളങ്ങളെ പാഠങ്ങളിലാണ് അത് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. 17-ാമത്തെ പേജ് നോക്കുക, പാഠം 8 വഖഫിൻ്റെ അടയാളങ്ങളും വ്യാഖ്യാനങ്ങളും എന്നുള്ള പാഠത്തിൽ ഏകദേശം അവസാന ഭാഗത്തുണ്ട്. ഏഴാമതായിട്ട് പറയുന്നു ഖാഫ്, ഖീല അലൈഹിൽ വഖഫു. അതിൻ്റെ വ്യാഖ്യാനം പറയുന്നു നിർത്താമെന്ന് അഭിപ്രായമുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ്? നിർത്താമെന്ന അഭിപ്രായമുണ്ട്. അവിടെ ടിക്ക് ചെയ്യേണ്ടത്. കൂടെ നിർത്തരുത് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടയാളം ഏതാ വരിക നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ ലാ ലാ തഖിഫ്, അവിടെയാണ് നിർത്തരുത് എന്നുള്ളത് വരിക. ഇനി മൂന്നാമത്തെ ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഓപ്ഷൻസുകൾ ഏതാ? ഖുർആൻ ഒരുമിച്ച് കൂട്ടി, ഖുർആൻ പകർത്തി എഴുതി. ഇതിലേതാണ് ശരി? പേജ് നമ്പർ 21 തുറക്കുക, പാഠം 10 ജംഉൽ ഖുർആൻ. അതിലെ ആദ്യ ഭാഗം വായിച്ചു നോക്കിയാൽ കിട്ടും. പരിശുദ്ധ ഖുർആൻ 23 വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായാണ് അവതരിച്ചത്. അപ്പോൾ അതിൽ തന്നെ ഒരു ചോദ്യമുണ്ട്, എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്, എങ്ങനെയാണ് അവതരിച്ചത് എന്ന് ചോദിച്ചാൽ ഘട്ടം ഘട്ടമായി. എത്ര വർഷം എന്ന് ചോദിച്ചാൽ 23. ഇനി അത് പറയുന്നു, ഖുർആൻ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ പലതിലുമായി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം രാഷ്ട്രഭരണം ഏറ്റെടുത്ത അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. എന്താണ്?
ഖുർആൻ ഒരുമിച്ച് കൂട്ടി എന്നാണ് ഇവിടെ ഓപ്ഷൻസിൽ ശരിയായത്. അതാണ് ശരിയിടേണ്ടത്. അവൻ്റെ അവസാനം ഒരു കാര്യം ഇവിടെ പറഞ്ഞു, ഇതിന് ജംഉൽ ഖുർആൻ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരാം, ജംഉൽ ഖുർആൻ എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ നമുക്കെങ്ങനെ എഴുതാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മുതൽ തുടങ്ങാം. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം രാഷ്ട്രഭരണം ഏറ്റെടുത്ത അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത്. ഇതിന് ജംഉൽ ഖുർആൻ എന്ന് പറയുന്നു. അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയും എഴുതാം. ഇനി ഇവിടെ ഈ ഓപ്ഷൻസുകളിൽ വേറെ ഒരു ഓപ്ഷൻസ് ഉണ്ടല്ലോ, എന്താണ്? ഖുർആൻ പകർത്തി എഴുതി. അപ്പോൾ പകർത്തി എഴുതിയത് ആരാ എന്ന് നമ്മൾക്കൊന്ന് നോക്കി നോക്കാം. ആ പാഠത്തിലെ 22-ാമത്തെ പേജ് ആദ്യ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അതിലെ രണ്ടാമത്തെ വരി അവസാനം മുതൽ നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരനായ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു തന്നെയാണ് രണ്ട് അമീറുൽ മുഅ്മിനുകളുടെ കാലത്തും മുസ്ഹഫുകൾ എഴുതുന്നതിന് നേതൃത്വം വഹിച്ചത്. അപ്പോൾ അവിടെ അങ്ങനെ ചോദ്യം വന്നാൽ അവിടെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന് എഴുതാം. പിന്നെ അതന്നെ വേറെ രൂപത്തിലായി ചോദിക്കും, നബിയുടെ പ്രധാന എഴുത്തുകാരൻ ആര് എന്ന് ചോദിച്ചാലും ഈ പേരാണ് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, ഫീ അഹ്സനി തഖ്വീം. ഫീ അഹ്സനി തഖ്വീം എന്നുള്ളത് ഹംസത്തുൽ വസ്ല്, ഹംസത്തുൽ ഖത്അ ഏതാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ് ഹംസത്തുൽ വസ്ല്, എന്താണ് ഹംസത്തുൽ ഖത്അ എന്നൊക്കെ പറഞ്ഞതാണ്. ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 13 പാഠം 6 ഹംസത്തുൽ ഖത്അ എന്ന പാഠത്തിൽ ഇതേ ഉദാഹരണം കാണാം. രണ്ടാമത്തെ ഉദാഹരണം ഫീ അഹ്സനി തഖ്വീം. അഹ്സനി എന്ന് കാണാലോ. ഖത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഹംസ പറയണം. ഫീ അഹ്സനി തഖ്വീം എന്ന് പറയണം. അത് ഫിഹ്സനി തഖ്വീം എന്ന് പറയാൻ കഴിയൂല, പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് അത് വസലല്ലാത്തത്. പിന്നെ തുടങ്ങുമ്പോൾ അഹ്സനി തഖ്വീം എന്നാണ് പറയുന്നത്. കൂട്ടി ഓതുമ്പോഴും തുടങ്ങുമ്പോഴും ആ എന്നുള്ളത് ഉച്ചാരണത്തിൽ കൊണ്ടുവരണം. അതാണ് ഹംസത്തുൽ ഖത്ത്. അപ്പോൾ ഇവിടെ ശരിയായ ഉത്തരം ഹംസത്തുൽ ഖത്ത് എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ത്വാ അഥവാ വഖഫ് ചെയ്യലാണ് നല്ലത്, ചേർത്തി ഓതലാണ് നല്ലത്. ഇതിലേതാണ് ശരി ഉത്തരം? നമ്മൾ വീണ്ടും വഖഫിൻ്റെ അടയാളങ്ങളും വ്യാഖ്യാനങ്ങളും എന്നുള്ള പാഠത്തേക്ക് പോകാം. പേജ് നമ്പർ 17 പാഠം 8. അതിലെ മൂന്നാമതായി പറയുന്നത് അതാണ് ത്വാ അഥവാ വഖഫ് മുത്ലഖ്, വഖഫ് ചെയ്യലാണ് നല്ലത്. അപ്പം നമുക്കതിൻ്റെ ഉത്തരം കിട്ടി, വഖഫ് ചെയ്യലാണ് നല്ലത്. അതവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇനി അവിടെ മറ്റൊരു ഓപ്ഷൻസ് ഉള്ളത് എന്താ? ചേർത്തി ഓതലാണ് നല്ലത്. അപ്പോൾ അതേതാണ്? ചേർത്തി ഓതലാണ് നല്ലത്. ഇപ്പം നമ്മൾ വായിച്ചതിൻ്റെ ഒരു 3 വരി താഴെ നോക്കൂ. സായി കണ്ടല്ലോ, വഖഫ് മുജവ്വസ്, അതാണ് ചേർത്തി ഓതലാണ് നല്ലത് എന്നുള്ളത് അതാണ്. അപ്പോൾ അങ്ങനെ ചോദ്യം വന്നാൽ അത് എഴുതാം. ഇവിടെ ഒരേപോലത്തെ ഓപ്പോസിറ്റ് രണ്ടെണ്ണം ഉള്ളതുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഏതൊക്കെ? ഒന്ന് ഖില, മറ്റൊന്ന് സില.
ഖില എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. രണ്ട് കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, വഖഫ് ചെയ്യൽ, അതേപോലെ ഏറ്റവും നല്ലത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് സില ആണ്. അതെന്താ? ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ രണ്ട് കാര്യം, ചേർത്തി ഓതൽ ഏറ്റവും നല്ലത്, അതാണ് ഓപ്പോസിറ്റായ രണ്ടെണ്ണം. അതേപോലെ ഇപ്പോൾ ഈ പറഞ്ഞ ത്വാവും സായും ഓപ്പോസിറ്റാണ്. ത്വാ പറഞ്ഞാൽ വഖഫ് ചെയ്യലാണ് നല്ലത്, നിർത്തലാണ് നല്ലത്. സായി പറഞ്ഞാലോ ചേർത്തി ഓതലാണ് നല്ലത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ ഓപ്പോസിറ്റുള്ളതും പഠിച്ചു വെക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതൊക്കെ പറയുന്നത് ഓപ്പോസിറ്റായിട്ട് വന്നുകൊണ്ടല്ല, നമ്മളത് പഠിക്കാൻ വേണ്ടിങ്ങാണ്ട് അതൊക്കെ ഓരോ ട്രിക്ക് വെച്ച് മനസ്സിലാക്കുക എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞിരുന്നത്. മീമും അതേപോലെ ലാ എന്നുള്ളതും, അഥവാ വഖഫ് ലാസിമും ലാ എന്നുള്ള ലാ തഖിഫ്, ഇത് രണ്ടും നമുക്ക് ഓപ്പോസിറ്റ് ആക്കി വെക്കാം. ഇങ്ങനെ മീമ് പറഞ്ഞാൽ വഖഫ് നിർബന്ധം, എന്തായാലും നിർത്തണം അവിടെ. ലാ തഖിഫ് എന്നുള്ളിടത്തോ നിർത്താൻ പാടില്ല, നിർത്തരുത്. അപ്പോൾ അത് രണ്ടും അതേപോലെ ഓപ്പോസിറ്റ് ആയിട്ട് വെക്കാം. അങ്ങനെയൊക്കെ മനസ്സിലാക്കി വെച്ചാൽ ഉത്തരം എഴുതാൻ വേണ്ടി എളുപ്പമാകും. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി ഒന്ന് വായിച്ചു നോക്കാം. 1, സജദയുടെ ആയത്തുകൾ, ശരി ഉത്തരം 14. 2, ഖാഫ് അഥവാ നിർത്താമെന്ന് അഭിപ്രായമുണ്ട്, അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്. 3, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതിനോട് ശരിയായ ഉത്തരം ഖുർആൻ ഒരുമിച്ച് കൂട്ടി. 4, ഫീ അഹ്സനി തഖ്വീം, അതിനോട് ശരിയായ ഉത്തരം ഹംസത്തുൽ ഖത്അ. 5, ത്വാ, അതിനോട് ശരിയായ ഉത്തരം വഖഫ് ചെയ്യലാണ് നല്ലത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, യോജിച്ചവ ചേർക്കാം. അഥവാ മൂന്നാം കോളത്തിൽ നിന്ന് യോജിച്ചവയുടെ നമ്പർ രണ്ടാം കോളത്തിൽ എഴുതാം എന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കുക, അൽ ഖുറാ ഉൽ അഷ്റ അഥവാ 10 ഖാരിഉകൾ. അതിനോട് യോജിക്കുന്നത് മൂന്നാമത്തെ കള്ളിയിൽ എത്രാമത്തെ ആണ് യോജിക്കാണ്, ആ നമ്പർ എടുത്ത് ആ നടുവത്തെ കള്ളിയിൽ ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ശരിക്കും ഏതാണ്? നാലാമതാണ് അതിനോട് യോജിക്കുന്നത്. 4 നമ്പർ ഇട്ടതുണ്ടല്ലോ, ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത ഖുർആൻ പാരായണം പാടില്ല, അതാണ് അതിനോട് യോജിക്കുന്നത്. അപ്പോൾ ആദ്യ കള്ളിയിൽ, ആദ്യത്തെ വരിയിലെ രണ്ടാമത്തെ കള്ളിയിൽ 4 എന്ന നമ്പർ ഇടുക. നമുക്കതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി പേജ് നമ്പർ 24 പാഠം 11 ആ 10 കാര്യങ്ങളെ പറഞ്ഞിട്ട് അതിൻ്റെ താഴെ പറയുന്നുണ്ട്, ബഹുമാനികളായ ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത വിധം ഖുർആൻ പാരായണം പാടില്ല. അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടി. ഇനി രണ്ടാമത്തത് ഖുർആൻ പാരായണം, അതിനോട് യോജിക്കുന്നത് അവസാനത്തതിൽ ഏത് നമ്പറാണ്? അതിൻ്റെ ഉത്തരം ആദ്യം പറയാം. 3 നമ്പർ, പരലോക ചിന്ത വർദ്ധിപ്പിക്കും. അപ്പോൾ ആ നമ്പറാണ് രണ്ടാമത്തെ കള്ളിയിൽ, രണ്ടാമത്തെ കള്ളിയിൽ കൊടുക്കേണ്ടത് 3 എന്ന നമ്പറാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 26 പാഠം 12 ആദാബ് മുസ്തമിഇൽ ഖിറാഅ, അതിൽ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആൻ പാരായണം കേൾക്കുന്നവൻ്റെ ചിന്തയും ശ്രദ്ധയും ഖുർആനിലായിരിക്കണം. ഈമാൻ വർദ്ധിക്കുന്നതിനും തൗബയും ഇസ്തിഗ്ഫാറും വഴി അള്ളാഹുലേക്ക് മടങ്ങുന്നതിനും അത് കാരണമാകും. ഭയപ്പാടിൻ്റെയും പ്രതീക്ഷയുടെയും ഇടയിലേക്ക് അത് നയിക്കും, അത് അവനെ നയിക്കും. പിന്നെ പറയുന്നത് ശ്രദ്ധിക്കൂ, അവന് പരലോക ചിന്ത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ആൻസർ അതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. അതിനോട് യോജിക്കുന്നത് അവസാനത്തെ കള്ളിയിൽ അഞ്ചാമത്തെ നമ്പറാണ്, അഥവാ നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. അപ്പോൾ മൂന്നാമത്തെ കള്ളി, മൂന്നാമത്തതിൽ കൊടുക്കേണ്ടത് 5 ആണ്. എൻ്റെ ആൻസർ കാണാൻ വേണ്ടി പേജ് നമ്പർ 3-ലതാ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും വളരെയേറെ പുണ്യമായ അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അതിൻ്റെ അർത്ഥത്തെ പറയുന്നു, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിലേറ്റവും ഉത്തമന്മാർ. അപ്പോൾ ആൻസർ അവിടെ കണ്ടു. കൂട്ടത്തിൽ ഇതിൻ്റെ ആ ഹദീസും അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് ചിലപ്പം പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ അർത്ഥം എഴുതാനൊക്കെ വരാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്. ഇനി നാലാമത്തത്, ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ചു. അതിനോട് യോജിക്കുന്നത് ഏതാണ്? മൂന്നാമത്തെ കള്ളിയിൽ നമ്പർ 1 നോക്കൂ, ഹംസത്തുൽ കൂഫി. അഥവാ നമ്മൾ പഠിച്ചിട്ടുണ്ട് പേജ് നമ്പർ 24 പാഠം 11 അൽ ഖുർആഉൽ അഷ്റ എന്നുള്ള പാഠത്തിൽ ഖുർആൻ പാരായണ രീതി ലോകത്തിന് പഠിപ്പിച്ച 10 കാര്യങ്ങളെ അതിൽ പറയുന്നുണ്ട്. അതിലെ ഒരു കാരി ആണ് ഹംസത്തുൽ കൂഫി. നമുക്ക് കാണാം ആറാമത്തെ കാരി ആണത്. അപ്പോൾ അതിനോട് യോജിക്കുന്ന അവിടെ നമ്പർ ഇടേണ്ടത് 1 എന്നാണ്. ഇനി അഞ്ചാമത്തത്, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്ത ഹൃദയം. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്ത ഹൃദയം. അതിനോട് യോജിക്കുന്നത് ഏതാ? നമ്പർ 2 നോക്കൂ, പൊളിഞ്ഞ വീട് പോലെ. പൊളിഞ്ഞ വീട് പോലെ. അപ്പോൾ അവിടെ ഇടേണ്ട നമ്പർ 2 ആണ്. അതിൻ്റെ ഉത്തരം ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അവസാന പാരഗ്രാഫിൽ അത് കൊടുക്കണു. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ശൂന്യമായ, പൊളിഞ്ഞു പോയ എന്നൊക്കെ പറയാം. അപ്പോൾ അവിടെ ഇടേണ്ട നമ്പർ 2 ആണ്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. അൽ ഖുർആ ഉൽ അഷ്റ എന്നുള്ള അവിടെ ഇടേണ്ട നമ്പർ 4, അഥവാ ഇവരുടെ ഖിറാഅത്തിനോട് യോജിക്കാത്ത ഖുർആൻ പാരായണം പാടില്ല. പിന്നെ 2, ഖുർആൻ പാരായണം എന്നുള്ളിടത്ത് അവിടെ ഇടേണ്ട നമ്പർ 3 ആണ്, അഥവാ പരലോക ചിന്ത വർദ്ധിപ്പിക്കും. ഇനി മൂന്നാമത്തത്, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ, അവിടെ ഇടേണ്ട നമ്പർ 5 ആണ്, അഥവാ നിങ്ങളിലേറ്റവും ഉത്തമന്മാർ.
ഇനി നാലാമത്തത് ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ചു. അവിടെ ഇടേണ്ട നമ്പർ 1 അഥവാ ഹംസത്തുൽ കൂഫി. അഞ്ചാമത്തത് അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്ത ഹൃദയം. അവിടെ ഇടേണ്ട നമ്പർ 2 അഥവാ പൊളിഞ്ഞ വീട് പോലെ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. എന്താണ്? സജദ വജ്ഹിയ ലില്ലദി ഡാഷ് വ ഡാഷ് വ ശഖ ഡാഷ് വ ഡാഷ് ബിഹൗലിഹി വ ഡാഷ് ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അത് എങ്ങനെ പൂരിപ്പിക്കാം? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 19, പാഠം 9 സുജൂദു തിലാവ. ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിൽ അതാ സുജൂദിൽ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് ചൊല്ലലും സുന്നത്തുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെ പൂരിപ്പിക്കാം? സജദ വജ്ഹിയ ലില്ലദീ കഴിഞ്ഞിട്ട് ഖലഖഹു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പിന്നെ വ കഴിഞ്ഞിട്ട് സവ്വറഹു എന്ന് ചേർക്കുക. പിന്നെ വശക്ക കഴിഞ്ഞിട്ട് സംഅഹു എന്ന് ചേർക്കാം. പിന്നെ വ കഴിഞ്ഞിട്ട് ബസ്വറഹു എന്ന് ചേർക്കാം. പിന്നെ ബിഹൗലിഹി വ കഴിഞ്ഞിട്ട് ഖുവ്വത്തിഹി എന്ന് ചേർക്കാം. ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നവിടെ ഉണ്ട്. ഉത്തരം ഒന്നും കൂടി നോക്കാം. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വത്തിഹി ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.